സ്നേഹവന്ദനങ്ങൾ പ്രിയമുള്ളവരെ, പാഠഭേദത്തിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകരെയും സ്വാഗതം ചെയ്യുകയാണ്. ഇന്ന് നമ്മൾ ഒന്നിച്ച് ചർച്ച ചെയ്യാൻ പോകുന്നത് കഴിഞ്ഞ ദിവസം റിസൾട്ട് പ്രഖ്യാപിച്ച നീറ്റ് എക്സാമിനെ കുറിച്ചാണ്. നീറ്റ് എക്സാമിൻ്റെ റിസൾട്ട് പുറത്തു വന്നതിന് ശേഷം അത് വലിയ വിവാദങ്ങളുടെ ഒരു കൊടുങ്കാറ്റ് തന്നെ അഴിച്ചുവിട്ടിരിക്കുകയാണ്. രാഷ്ട്രീയ പാർട്ടികൾ മാത്രമല്ല, ഇന്ത്യയിലെ വിവിധ എഡ്യൂക്കേഷൻ സെൻറ്ററുകൾ, വിദ്യാർത്ഥി പ്രസ്ഥാനങ്ങൾ, പേരൻസ്, നീറ്റ് എക്സാം എഴുതിയ കുട്ടികൾ, ഇവരൊക്കെ വളരെ ശക്തമായി പ്രതികരിച്ചു തുടങ്ങിയിരിക്കുന്നു. പല സ്ഥലങ്ങളിലും ഹൈക്കോടതിയിലും സുപ്രീം കോടതിയിലുമൊക്കെ NTAക്കെതിരെ, അതായത് നീറ്റ് എക്സാം കണ്ടക്ട് ചെയ്യുന്ന ഏജൻസിയാണ് NTA, national testing agency, അവർക്കെതിരെ ഒത്തിരി കേസുകൾ കൊടുത്തിരിക്കുന്നു. എന്താണ് നീറ്റ് എക്സാമിൻ്റെ പിന്നിൽ സംഭവിച്ചതെന്ന് പാഠഭേദത്തിലൂടെ ചില കാര്യങ്ങൾ ഒന്നിച്ചൊന്ന് പങ്കുവെക്കുകയാണ്. അതോടൊപ്പം തന്നെ എന്തിനാണ് ആളുകൾ ഈ നീറ്റിൻ്റെ പുറകെ ഇത്ര ഭ്രാന്ത് പിടിച്ചോടുന്നതെന്നും നമ്മൾ ചർച്ച ചെയ്യേണ്ടതായിട്ട് ഇരിക്കുന്നു. ആദ്യമായിട്ട് അഴിമതിയെക്കുറിച്ച് ഒരു സ്റ്റേറ്റ്മെൻറ്റ് പറഞ്ഞു തുടങ്ങാം. കഴിഞ്ഞ ദിവസം ഞാൻ എൻ്റെ ഒരു സ്നേഹിതൻ, അദ്ദേഹം മലയാളിയല്ല, നോർത്ത് ഇന്ത്യക്കാരനാണ്, അദ്ദേഹവുമായിട്ട് സംസാരിക്കുമ്പോൾ അദ്ദേഹം എന്നോട് പറഞ്ഞു, മോദി സർക്കാർ, പുതിയ സർക്കാർ വന്ന ശേഷം ഇനിയും നമ്മുടെ കുഞ്ഞുങ്ങൾക്കൊന്നും വിദേശത്ത് പോകേണ്ട ആവശ്യം വരില്ല. വിതിൻ ഫ്യൂ ഇയേഴ്സ് ഇന്ത്യ വിദേശ രാജ്യങ്ങളെക്കാൾ അധികമായിട്ട് ഡെവലപ്ഡായിട്ടുള്ള ഒരു രാജ്യമായി തീരും. ഇനിയും പിള്ളേർക്ക് വിദേശത്ത് പോകേണ്ട ആവശ്യമേ വരുന്നില്ല, അത്രയധികം ഇന്ത്യ വളരാൻ പോകുന്നു. ഞാൻ പുഞ്ചിരിച്ചുകൊണ്ട് കേട്ടു. പൊതുവിൽ അങ്ങനെ ഉള്ള സന്ദർഭങ്ങളിൽ എൻ്റെ രാഷ്ട്രീയമോ രാഷ്ട്രീയ ചിന്തകളോ എൻ്റെ അഭിപ്രായങ്ങളോ അഭിപ്രായ വ്യത്യാസങ്ങളോ ഞാൻ പങ്കുവെക്കാറില്ല. പക്ഷേ എന്നോട് സംസാരിച്ച ആ സ്നേഹിതനോട്, ഞാൻ പറഞ്ഞല്ലോ നോർത്ത് ഇന്ത്യക്കാരനാണ്, പുതിയ സർക്കാർ വന്ന ശേഷം വളരെ സന്തോഷിക്കുന്ന ആളാണ്, അദ്ദേഹത്തോട് ഞാൻ മറ്റൊരു കാര്യം പറഞ്ഞു. ഇന്ത്യ വിദേശ രാജ്യങ്ങളെക്കാൾ അപ്പുറം വളരുമോ എന്നതിനെക്കുറിച്ചാണ് ഞാൻ എൻ്റെ ഒരു അഭിപ്രായം പറഞ്ഞത്. ആ അഭിപ്രായം പറഞ്ഞിട്ട് നീറ്റിലേക്ക് നമുക്ക് തിരിച്ചു വരാം. ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, ഞാൻ പല വിദേശ രാജ്യങ്ങൾ സന്ദർശിച്ചിട്ടുണ്ട്, പല സ്ഥലങ്ങളിൽ യാത്ര ചെയ്തിട്ടുണ്ട്, അറേബ്യൻ ദേശങ്ങളും പാശ്ചാത്യ രാജ്യങ്ങളുമൊക്കെ ഞാൻ സഞ്ചരിച്ചിട്ടുണ്ട്. മറ്റ് രാജ്യങ്ങളിൽ കിട്ടുന്ന എല്ലാ ഫെസിലിറ്റീസും ഇന്ത്യയിലുണ്ട്. ഇന്ത്യയിൽ നിന്ന് കിട്ടാത്തത് എന്താണ്? ഇന്ത്യയിൽ ഏത് തരത്തിലുള്ള വിദേശ നിർമ്മിത കാറുകളും അത് വിദേശത്ത് ലോഞ്ചാകുന്നതിനോടൊപ്പം തന്നെ ഇന്ത്യയിലത് പുറത്തിറക്കുന്നു. അല്ല, ശാസ്ത്ര സാങ്കേതിക വിദ്യയുടെ ഒരു വളർച്ചയും അതിലൂടെ ഉണ്ടാകുന്ന പുതിയ ഗാഡ്ജറ്റ്സുമൊക്കെ അടുത്ത ദിവസം തന്നെ ഇന്ത്യയിൽ എത്തുന്നു. എന്താണ് ഇന്ത്യയിൽ കിട്ടാത്തത്? നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് വിദേശത്ത് പോയി കിട്ടത്തക്കവണ്ണം പുതിയ കാര്യങ്ങളൊന്നും ഇന്ത്യയിൽ ലഭിക്കാത്തതായിട്ട് ഇന്നില്ല. പക്ഷേ ഇന്ത്യയിൽ കിട്ടാത്ത ചിലതുണ്ട്. എന്തുകൊണ്ടാണ് ആളുകൾ വിദേശത്ത് പോകുന്നത്? വിദേശത്ത് നല്ല റോഡുള്ളത് കൊണ്ട് മാത്രമാണോ? അല്ല എങ്കിൽ ഈ പറഞ്ഞ ശാസ്ത്ര സാങ്കേതിക വിദ്യയുടെ ഒരു ഡെവലപ്മെൻറ്റ് കൊണ്ടാണോ? അവരവിടെ പോകുന്നതിന് കാരണം അവിടുത്തെ നീതിന്യായ വ്യവസ്ഥിതിയാണ്, അഴിമതിയില്ലായ്മയാണ്. ഇന്ത്യയിൽ അഴിമതിയില്ലാതായാൽ, ഇന്ത്യയിൽ നീതിന്യായ വ്യവസ്ഥിതി കൃത്യമായിട്ട് പാലിക്കപ്പെട്ടാൽ ഇവിടെ നിന്ന് ആരും ഇന്ത്യ വിട്ടു പോകേണ്ട ആവശ്യമില്ല. ആളുകൾ ഇന്ത്യ വിട്ടു പോകുന്നതിന് ആഗ്രഹിക്കുന്നതിന് കാരണം കഴിഞ്ഞ 10 വർഷങ്ങൾക്കുള്ളിൽ തന്നെ ലക്ഷക്കണക്കിന് ആളുകൾ ഇന്ത്യൻ നാഗരികത, ഇന്ത്യൻ പൗരത്വം ഉപേക്ഷിച്ചു വന്നത് വലിയ വാർത്തയാണ്. എന്തുകൊണ്ടാണ് മലയാളി കുഞ്ഞുങ്ങൾ മാത്രമല്ല, നോർത്ത് ഇന്ത്യൻസും ഇന്ത്യൻ പൗരത്വം ഉപേക്ഷിച്ച് കാനഡയിലും അമേരിക്കയിലും UK-യിലുമൊക്കെ ചേക്കേറുന്നത്? ഇവിടെ ഫെസിലിറ്റീസ് കുറവുള്ളത് കൊണ്ടല്ല, മറിച്ച് ഇവിടെ നമുക്ക് കിട്ടാത്ത പൗരാവകാശങ്ങൾ, ഇവിടെ നമുക്ക് കിട്ടാത്ത നീതി അവിടെ കിട്ടുമെന്നുള്ള ഒരു ബോധ്യം കൊണ്ടാണ്. ഞാൻ എന്നോട് സംസാരിച്ച സ്നേഹിതനോട് പറഞ്ഞു, ഇവിടെ നമുക്ക് ജീവിക്കണമെങ്കിൽ എന്തെങ്കിലുമൊക്കെ പൊളിറ്റിക്കൽ ഇൻഫ്ലുവൻസ് ഉണ്ടാകണം. അങ്ങനെ ഇൻഫ്ലുവൻഷ്യലായിട്ടുള്ള ആളുകൾക്ക് മാത്രമേ ഇവിടെ നീതി ന്യായവും ഒക്കെ കിട്ടത്തുള്ളൂ. സാധാരണ പൗരന്മാർക്ക് ന്യായം ലഭിക്കാത്ത ഒരു രാജ്യം, അഴിമതി കൊണ്ട് മുങ്ങിക്കുളിച്ച ഒരു രാജ്യം. അപ്പോൾ ചിലർ പറയും ഇപ്പം അഴിമതിയൊന്നും അത്രയില്ലെന്ന്. ആര് പറഞ്ഞു അഴിമതി അത്ര നടക്കുന്നില്ലെന്ന്? നമുക്ക് ചുറ്റും നോക്കിയാൽ മതി. ഒരുപക്ഷെ ഗവൺമെൻറ് തലത്തിൽ വലിയ വലിയ അഴിമതിയുടെ കഥകൾ കേൾക്കുന്നില്ലായിരുന്നായിരിക്കാം നമ്മൾ പറഞ്ഞത്. പക്ഷേ ഇന്ത്യയുടെ ഗ്രാസ് റൂട്ട് ലെവലിൽ തന്നെ അഴിമതി ശക്തമായിട്ട് നടക്കുകയാണ്. ഏറ്റവും ചെറിയ ഒരു ഗവൺമെൻറ് ഓഫീസിൽ പോയാൽ പോലും നീതിയോടുകൂടെ ഒരു കാര്യം സാധിക്കത്തില്ല. കൈക്കൂലി കൊടുത്തെങ്കിൽ മാത്രമേ കാര്യങ്ങൾ നടക്കുകയുള്ളൂ. അപ്പോൾ ഇന്ത്യയിൽ വേണ്ടത് ഇങ്ങനെയുള്ള കറപ്ഷൻ ഇല്ലാത്ത നീതിന്യായ വ്യവസ്ഥിതി നന്നായിട്ട് ചലിക്കുന്ന ഒരു സംവിധാനമാണ്. അങ്ങനെ ഒരു സംവിധാനമുണ്ടായാൽ ആരും ഭരിക്കട്ടെ, കുഴപ്പമൊന്നുമില്ല, ഇന്ത്യ വിട്ട് ആരും ഓടിപ്പോകത്തില്ല. ഞാൻ കഴിഞ്ഞ ദിവസം ചിന്തിച്ചൊരു കാര്യം ആസാദിയുടെ പ്രേക്ഷകരുമായിട്ട് പങ്കുവെക്കാം.
അഴിമതി ആണ് ഏറ്റവും വലിയ രാജ്യദ്രോഹ കുറ്റം. സാധാരണ അഴിമതിക്കാരെ ആരും രാജ്യദ്രോഹികൾ എന്ന് വിളിച്ചതായിട്ട് ഞാൻ കേട്ടിട്ടില്ല. അഴിമതി ഒരു ചെറിയ അനുവദിക്കപ്പെട്ട പാപം എന്ന തലത്തിലാണ് സമൂഹം അതിനെ നോക്കിക്കാണുന്നത്. ഒരാളെ അഴിമതി എന്തെങ്കിലും കാണിച്ചതിന് പിടിച്ചു, കൈക്കൂലി കൊടുത്തതിനോ വാങ്ങിയതിനോ ഒക്കെ പിടിച്ചു, അപ്പോൾ നമ്മളതിനെ ഒരു ചെറിയ തെറ്റായിട്ട് പരിഗണിക്കുന്നു. പക്ഷേ എൻ്റെ ഒരു വീക്ഷണം പറയാം, അഴിമതിയാണ് ഏറ്റവും വലിയ രാജ്യദ്രോഹ കുറ്റം. രാജ്യത്തിൻ്റെ എത്ര കോടി പണമാണ് ഈ അഴിമതിക്കാർ കട്ടുമുടിക്കുന്നത്? രാജ്യത്തിൻ്റെ വികസനത്തിന് വേണ്ടി പൗരന്മാരുടെ നികുതി പണത്തെ കട്ടുമുടിക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയ രാജ്യദ്രോഹം എന്നുള്ളത് നമ്മൾ മറന്നു പോകരുത്. നമ്മളിന്ന് രാജ്യദ്രോഹികൾ എന്ന് വിളിക്കുന്നത് മറ്റ് പലരെയുമാണ്. ആൻറ്റി നാഷണൽസ്. ശരിക്കും ആരാണ് ആൻറ്റി നാഷണൽസ്? അഴിമതിക്കാർ. രാഷ്ട്രീയ തലത്തിലാകാം, ഗവൺമെൻറ്റിലാകാം. ഏറ്റവും ഞാൻ മുമ്പേ പറഞ്ഞ പോലെ ഗ്രാസ് റൂട്ട് ലെവലിൽ നിന്ന് തന്നെ അഴിമതി ആരംഭിക്കുകയാണ്. നീറ്റിലും അതുതന്നെയാണ് സംഭവിക്കുന്നത്. ആളുകൾക്ക് ഡോക്ടറാകാനുള്ള ആ ഒരു കൊതി കൊണ്ട് എത്ര ലക്ഷം രൂപ വേണമെങ്കിലും നീറ്റിൻ്റെ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ ചോർത്തി കിട്ടാനോ അല്ല എങ്കിൽ ഏതെങ്കിലും തരത്തിൽ റാങ്ക് ലിസ്റ്റിൽ മുൻപോട്ട് പോകാനോ ഒക്കെ അവർ കൊടുക്കുവാൻ തയ്യാറാണ്. എത്ര ലക്ഷം വേണമെങ്കിലും മുടക്കാൻ അവർ തയ്യാറാണ്. കാരണം എല്ലാവർക്കും ഡോക്ടറാകണം. ആ ഒരു കൊതി കൊണ്ട് ഏറ്റവും കൂടുതൽ അഴിമതി നടക്കുവാൻ സാധ്യതയുള്ള ഒരു മേഖലയാണ് ഈ പറഞ്ഞ നീറ്റ് എക്സാം. അങ്ങനെ അഴിമതിയൊന്നുമില്ലാതെ വളരെ കർശനമാകുന്ന സംവിധാനത്തോടു കൂടിയൊക്കെയാണ് നീറ്റ് എക്സാം നടക്കുന്നത്. പക്ഷേ ഇപ്പോഴിതാ വലിയ വാർത്ത വന്നിരിക്കുന്നു. നീറ്റ് എക്സാമിൻ്റെ റിസൾട്ടുമായി ബന്ധത്തിൽ, എക്സാമുമായിട്ട് ബന്ധത്തിൽ വലിയ എന്തൊക്കെയോ തിരിമറികൾ നടന്നിരിക്കുന്നു എന്ന വാർത്ത വന്നിരിക്കുന്നു. ജൂൺ മാസം 14-ാം തീയതിയാണ് ശരിക്കും ഈ വർഷത്തെ നീറ്റിൻ്റെ റിസൾട്ട് പുറത്തു വരുമെന്ന് നേരത്തെ പ്രഖ്യാപിച്ചിരുന്നത്. അങ്ങനെയായിരുന്നു മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്തത്. ജൂൺ 14-ന് നീറ്റിൻ്റെ റിസൾട്ട് വരും. പക്ഷേ ഓൾ ഓഫ് എ സഡൻ, നമ്മുടെ ചർച്ചിലും പല കുഞ്ഞുങ്ങൾ നീറ്റ് എഴുതിയിട്ടുണ്ടായിരുന്നു. All of a sudden June മാസം 4-ാം തീയതി എല്ലാവരും എലക്ഷൻ വാർത്തയൊക്കെ കേട്ട് അതിൻ്റെ തിരക്കിലിരിക്കുമ്പോൾ മറ്റൊരു വാർത്ത ആരും അറിയാതെ വന്നു. നീറ്റിൻ്റെ റിസൾട്ട് പുറത്തു വന്നിരിക്കുന്നു ജൂൺ മാസം 4-ാം തീയതി. ആ 4-ാം തീയതി റിസൾട്ട് പുറത്തു വന്നു. എലക്ഷൻ്റെ ചൂടിൽ എല്ലാവരും ആയതുകൊണ്ട് പിന്നെ ആരും നീറ്റിൻ്റെ കാര്യം ശ്രദ്ധിച്ചില്ല. 5-ാം തീയതി 6-ാം തീയതി ഒക്കെ ആയപ്പോഴത്തേക്കും വാർത്ത വരുവാൻ തുടങ്ങി, നീറ്റിൻ്റെ റിസൾട്ടിൽ വലിയ അപാകതകൾ ഉണ്ട്. അപ്പോൾ ജൂൺ 14-ന് വരേണ്ട റിസൾട്ട് 4-ാം തീയതി നേരത്തെ പുറത്തു കൊണ്ടുവന്നത് ഇലക്ഷൻ്റെ റിസൾട്ടിൻ്റെ കൂടെ ഈ റിസൾട്ട് പുറത്തു വന്നു കഴിഞ്ഞാൽ ആളുകളുടെ ശ്രദ്ധ ഈ ഒരു അഴിമതിയിലേക്ക് പോകുകയില്ല എന്ന പ്രതീക്ഷയോടുകൂടിയാണെന്ന് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. അതുകൊണ്ടാണ് ജൂൺ 4 എന്നൊരു ദിവസം തിരഞ്ഞെടുത്ത് നേരത്തെ തന്നെ റിസൾട്ട് പുറത്തു കൊണ്ടുവന്നതെന്നൊക്കെ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. പലതരത്തിലുള്ള അഴിമതിയെക്കുറിച്ചാണ് ഇപ്പോൾ പറഞ്ഞു കേൾക്കുന്നത്. പേപ്പർ ലീക്ക് എന്ന് പറയുന്നു. ചില സെൻറ്ററുകളിൽ വലിയ തിരിമറികൾ നടന്നു. അതായത് OMR sheet, ഇംഗ്ലീഷിൽ എക്സാം എഴുതുന്ന കുട്ടികൾക്ക് മറ്റു ഭാഷയുടെ OMR ഷീറ്റാണ് കൊടുത്തത്. കാരണം ഓരോ ക്വസ്റ്റ്യൻ പേപ്പറിനും അതിന് യോജിച്ച OMR paper code നമ്പറൊക്കെയുണ്ട്. അതങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോയാൽ വലിയ തെറ്റുകൾ സംഭവിക്കും. പക്ഷേ ചില സെൻറ്ററുകളിലൊക്കെ അത് മുഴുവൻ തിരിമറി നടക്കുവാനിടയായി തീർന്നു. ഇംഗ്ലീഷുകാർക്ക് മൾട്ടി ലാംഗ്വേജിൻ്റെ OMR sheet കൊടുത്തു. അങ്ങനെ ഒരു സെൻറ്ററിൽ വലിയ കലാപതുല്യമായ അന്തരീക്ഷമൊക്കെ ഉണ്ടാകുവാൻ ഇടയായി തീർന്നു. ചില കുട്ടികൾ OMR ഷീറ്റും ക്വസ്റ്റ്യൻ പേപ്പറും ഒക്കെ എടുത്തുകൊണ്ട് പുറത്തിറങ്ങി വന്നു. അത് പിന്നെ വലിയ വിവാദങ്ങളാകുവാൻ ഇടയായി തീർന്നു. അങ്ങനെ ഒത്തിരി പ്രശ്നങ്ങൾ ഈ പറഞ്ഞ നീറ്റിലൂടെ ഉണ്ടാകുവാനിടയായി തീർന്നു. വലിയ അഴിമതി നടന്നെന്നാണ് ഇപ്പോൾ പറയുന്നത്. ജനം ഇളകിയിരിക്കുകയാണ്. ഒരു ഉദാഹരണം പറഞ്ഞാൽ, നമ്മുടെ ആസാദിയുടെ പ്രേക്ഷകർക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറഞ്ഞാൽ, 720 മാർക്കാണ് ടോട്ടൽ മാർക്ക് നീറ്റിനെ സ്കോർ ചെയ്യാൻ പറ്റുന്നത്. 67 പേര് 720 മാർക്ക് സ്കോർ ചെയ്തിരിക്കുന്നു. അത് ചരിത്രമാണ്. ഇന്ന് വരെ അങ്ങനെ 67 പേര് മുഴുവൻ മാർക്ക് സ്കോർ ചെയ്തിട്ടില്ല. കഴിഞ്ഞ പ്രാവശ്യങ്ങളിലൊക്കെ രണ്ടോ മൂന്നോ പേരൊക്കെ സ്കോർ ചെയ്ത ചരിത്രമുണ്ട്. ഇപ്പോൾ 67 പേര് ഫുൾ മാർക്ക് സ്കോർ ചെയ്തിരിക്കുന്നു. അത് തന്നെ ആളുകളുടെ ശ്രദ്ധ പിടിച്ചു പറ്റുവാനിടയായി തീർന്നു. പിന്നെ മറ്റൊരു വലിയ രസകരമായ സംഗതി, നീറ്റിന് 720 മാർക്ക് ഫുൾ മാർക്കെങ്കിലും അതിൻ്റെ അടുത്ത മാർക്ക് ലഭിക്കുന്ന വ്യക്തി 719 ലഭിക്കേണ്ടത്. കാരണം നീറ്റിന് ഒരു ക്വസ്റ്റ്യന് ആൻസർ ചെയ്താൽ 4 പോയിൻ്റ് അല്ലെങ്കിൽ 4 മാർക്കാണ് ലഭിക്കുന്നത്. ഒരു ക്വസ്റ്റ്യൻ വിട്ടുകളഞ്ഞാൽ ആ കുട്ടിക്ക് 4 മാർക്ക് കുറയും. അങ്ങനെയാണെങ്കിൽ 720 മാർക്കിന് ശേഷം 716 മാർക്കാണ് അടുത്ത വ്യക്തിക്ക് വരേണ്ടത്, 4 മാർക്ക് കുറയുമെന്ന കാരണത്താൽ. ഇനിയും ആരെങ്കിലും ഒരാൾ ഒരു ക്വസ്റ്റ്യൻ ആൻസർ ചെയ്തത് തെറ്റിപ്പോവുകയാണെങ്കിൽ തെറ്റിയത് കൊണ്ട് 4 മാർക്ക് കുറയുകയും അതോടൊപ്പം തന്നെ നീറ്റിൻ്റെ ഒരു സിസ്റ്റം അനുസരിച്ച് മൈനസ് മാർക്കുണ്ട്, ഒരു മാർക്ക് കൂടെ എക്സ്ട്രാ കുറയുകയും ചെയ്യുവാനിടയായിത്തീരും. അങ്ങനെ വരുമ്പോൾ 5 മാർക്ക് കുറയും. ആ കുട്ടിക്ക് 715 മാർക്ക് മാത്രമേ ലഭിക്കുകയുള്ളൂ. അപ്പോൾ 720 മാർക്ക് ഫുൾ മാർക്കാണെങ്കിൽ അതിൻ്റെ അടുത്ത സ്കോറെന്ന് പറഞ്ഞാൽ 719 ഒരിക്കലും ലഭിക്കത്തില്ല. ടെക്നിക്കലി 716 അല്ലെങ്കിൽ 715 ഇങ്ങനെ മാത്രമേ സ്കോർ ലഭിക്കുകയുള്ളൂ. പക്ഷേ ഈ പ്രാവശ്യത്തെ നീറ്റിന് അനേക കുട്ടികൾക്ക് 718ഉം 719ഉം ഒക്കെ സ്കോർ ലഭിക്കുവാനിടയായിത്തീർന്നു. ഇത് ടെക്നിക്കലി അസാധ്യമാണ്. കാരണം ഒരു ക്വസ്റ്റ്യൻ തെറ്റിയാൽ 4 മാർക്ക് കുറയും. 720-ൽ നിന്ന് നേരെ 714ആകും. ഒരു ക്വസ്റ്റ്യൻ സ്കിപ്പ് ചെയ്താൽ 716ആകും. ഒരു ക്വസ്റ്റ്യൻ തെറ്റായിട്ട് ആൻസർ ചെയ്താൽ 5 മാർക്ക് കുറയും, നേരെ 715 മാറുവാനിടയായിത്തീരുന്നു. ടെക്നിക്കലി ഒരിക്കലും 718 19 ഇങ്ങനെയുള്ള സംഖ്യകൾ ലഭിക്കില്ല. പക്ഷേ ഇപ്രാവശ്യം അനേക കുട്ടികൾക്ക് 718ഉം 19ഉം ഒക്കെ കിട്ടുവാൻ ഇടയായിത്തീർന്നു. അതിൻ്റെ കാരണം എന്താണെന്നറിയാമോ? പിന്നീട് 2 ദിവസം കഴിഞ്ഞപ്പോൾ ഇവരൊരു പ്രസ് റിലീസ് പുറത്തിറക്കുവാനിടയായി തീർന്നു. അതായത് ഗ്രേസ് മാർക്ക് കൊടുത്തു. നീറ്റിൻ്റെ ചരിത്രത്തിൽ ഇന്ന് വരെ നടക്കാത്തൊരു സംഭവമാണ് ആർക്കെങ്കിലും ഗ്രേസ് മാർക്ക് കൊടുക്കുക. നീറ്റ് പോലൊരു എക്സാമിന് ചില കുട്ടികൾക്ക് ഗ്രേസ് മാർക്ക് കൊടുക്കുക എന്ന് പറയുമ്പോൾ തന്നെ അത് വലിയ ചോദ്യങ്ങൾ ഉയർത്തുവാൻ ഇടയായിത്തീരുന്നു. ആയിരക്കണക്കിന് കുട്ടികൾക്ക് ഗ്രേസ് മാർക്ക് കൊടുത്തു. എത്ര മാർക്ക് വെച്ച് കൊടുത്തെന്നൊന്നും അവർ പറയുന്നില്ല, എന്ത് മാനദണ്ഡത്തിലാണ് കൊടുത്തെന്ന് പറയുന്നില്ല. ആകെ പറയുന്നത് ചില സെൻറ്ററുകളിൽ എക്സാമിന് വേണ്ട വിധത്തിലുള്ള സമയം കിട്ടാത്തത് കൊണ്ട് ആ സെൻറ്ററുകളിലെ കുട്ടികൾക്ക് ഗ്രേസ് മാർക്ക് കൊടുത്തു. അങ്ങനെ ഗ്രേസ് മാർക്ക് കിട്ടിയത് കൊണ്ടാണ് ചില കുട്ടികൾക്ക് 718ഉം 19ഉം ഒക്കെ മാർക്ക് കിട്ടിയതെന്ന് അവർ എക്സ്പ്ലെയിൻ ചെയ്യുവാനിടയായിത്തീർന്നു. ഇതും വലിയ ഒരു പ്രശ്നമായി തീർന്നു. കാരണം അങ്ങനെ ഗ്രേസ് മാർക്ക് കൊടുക്കാനുള്ള ഒരു സംവിധാനത്തെക്കുറിച്ച് അല്ലെങ്കിൽ അങ്ങനെ ഒരു നിയമത്തെക്കുറിച്ച് നേരത്തെ നീറ്റ് ഒരിക്കലും പ്രസ്താവിച്ചിട്ടില്ല. ഇത് ആരും അറിയാതെ, ഒരു ട്രാൻസ്പെറൻസിയും ഇല്ലാതെ, ആർക്ക് എങ്ങനെ കൊടുക്കുന്നു എന്നറിയാതെ കുറേ പേർക്ക് ഗ്രേസ് മാർക്ക് കൊടുത്തു എന്നൊക്കെ വാർത്ത വരുമ്പോൾ എങ്ങനെയാണ് ആത്മാർത്ഥമായിട്ട് പഠിച്ച് എക്സാം എഴുതിയ കുട്ടികൾ പ്രതികരിക്കാതെ ഇരിക്കുന്നത്? ഒരു വലിയ ഐസ്ബർഗിൻ്റെ ഒരു ടിപ്പ് മാത്രമാണ് ഞാൻ പറഞ്ഞത്. അങ്ങനെ എന്തൊക്കെയോ വലിയ പ്രശ്നങ്ങൾ ഈ പ്രാവശ്യത്തെ സ്കാമെന്ന് വിളിക്കാം, ഒരു വലിയ അഴിമതി ഈ പ്രാവശ്യത്തെ നീറ്റ് എക്സാമിൻ്റെ പിന്നിൽ നടന്നിട്ടുണ്ടെന്ന് എഴുതിയ കുട്ടികളും പേരൻസും ഒക്കെ ഭയപ്പെടുന്നു. വലിയ എന്തൊക്കെയോ അഴിമതി നടന്നിട്ടുണ്ടെന്ന് ഭയപ്പെടുന്നു. ഒരു കാര്യം മനസ്സിലാക്കണം, ഒരു മെഡിക്കൽ എൻട്രൻസ് എക്സാം MBBSൻ്റെ ഒരു അഡ്മിഷൻ കിട്ടുക എന്ന് പറഞ്ഞാൽ ലക്ഷക്കണക്കിന് രൂപ കൊടുത്താണ് പ്രൈവറ്റിലൊക്കെ അഡ്മിഷൻ കിട്ടേണ്ടത്. ഒരു പക്ഷേ 50 ലക്ഷവും 1 കോടിയും ഒക്കെ ചിലവാകുന്ന ഒരു കാര്യമാണ്. അപ്പോൾ 50 ലക്ഷം 1 കോടിയൊക്കെ ചിലവാകുന്ന ഒരു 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 അഡ്മിഷന് വേണ്ടി ആരെങ്കിലുമൊക്കെ 10ഓ 20ഓ 30ഓ ലക്ഷം കൈക്കൂലി കൊടുത്താൽ അതിൽ അത്ഭുതമൊന്നുമില്ല. അതുകൊണ്ടാണ് നീറ്റിൻ്റെ അകത്ത് ഇത്രയും വലിയ അഴിമതി നടക്കുന്നത്. ഇനിയും വളരെ പ്രധാനപ്പെട്ട ഒരു ഇൻഫർമേഷനാണ് ഞാൻ പറയുന്നത്. സ്ഥലവും കാലവും സാഹചര്യങ്ങളുമൊക്കെ ഒന്ന് മറച്ചു വെച്ച് മാത്രമാണ് പറയുന്നത്. ആസാദി ചാനലിൽ ഞങ്ങൾക്ക് കിട്ടിയ ഒരു പ്രെയർ റിക്വസ്റ്റ്, നോർത്ത് ഇന്ത്യയിൽ നിന്ന് ഒരു ഹിന്ദിക്കാരനായ മനുഷ്യൻ വിളിക്കുന്നു. അദ്ദേഹം പറയുന്നു, ഇന്ന പർട്ടിക്കുലർ മെഡിക്കൽ കോളേജിൽ അഡ്മിഷൻ തരപ്പെടുത്തി കൊടുക്കാമെന്ന് പറഞ്ഞ് 50 ലക്ഷം രൂപ അദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്ന് ഇന്നാരും ഇന്നാരും ഒക്കെ വാങ്ങിയിരിക്കുന്നു. അതിൻ്റെ കേസ് ഇപ്പോൾ നടക്കുകയാണ്. വിളിച്ച ആൾ വിശ്വാസിയാണ്, പണം വാങ്ങിയവരും വിശ്വാസിയാണ്, മലയാളികളൊന്നുമല്ല കേട്ടോ, ഞാൻ പറഞ്ഞല്ലോ നോർത്ത് ഇന്ത്യക്കാർ. ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു, നിങ്ങൾ ഇത്ര മണ്ടനായിപ്പോയില്ലേ, എങ്ങനെയാണ് നീറ്റ് വഴി നടക്കുന്ന ഒരു അല്ലേ എൻട്രൻസ് എക്സാം വഴി നടക്കുന്ന ഒരു അഡ്മിഷന് 50 ലക്ഷം രൂപ കൊടുത്താൽ സീറ്റ് തരപ്പെടുത്തി കിട്ടുവാൻ ഇടയായിത്തീരുന്നത്? അദ്ദേഹം കുറേ ഏതാണ്ടൊക്കെ കാര്യങ്ങൾ എക്സ്പ്ലെയിൻ ചെയ്തു. എക്സ്പ്ലെയിൻ ചെയ്ത് ഇതൊക്കെയാണ്, പാസ്റ്ററെ നിങ്ങൾ പറയുന്നത് പോലൊന്നുമല്ല, ഇതിനകത്തൊക്കെ ഇങ്ങനെയുള്ള സാധ്യതകളുണ്ട്. എന്തായാലും ഈ മനുഷ്യൻ എങ്ങനെയൊക്കെയോ 50 ലക്ഷം രൂപ മുടക്കി തൻ്റെ മക്കൾക്ക് അഡ്മിഷൻ എടുക്കുവാൻ ശ്രമിച്ചു.
പക്ഷേ അത് നടന്നില്ല, അഡ്മിഷൻ കിട്ടിയില്ല. അതിൻ്റെ പേരിൽ ഇപ്പോൾ കേസും വഴക്കുമായിട്ടൊക്കെ നടക്കുന്നു. എന്നെ പ്രാർത്ഥിക്കാൻ വേണ്ടി വിളിച്ചതാണ്. അതായത് ഈ പൈസ തിരിച്ചു കിട്ടണമെന്ന പ്രെയർ റിക്വസ്റ്റിന് വേണ്ടി വിളിച്ചതാണ്. ഞാൻ ഇത്രയും മാത്രം പറയാം. ചില സ്ഥാപനങ്ങളിൽ കോട്ടകളുണ്ടല്ലോ, അതായത് പ്രത്യേക മതവിഭാഗത്തിൻ്റെയൊക്കെ സ്ഥാപനങ്ങളിൽ അവിടെ അഡ്മിഷൻ ആ മതവിഭാഗത്തിലെ ആളുകൾക്ക് വേണ്ടിയുള്ള കോട്ടകൾ ഉള്ള ചില സ്ഥാപനങ്ങളുണ്ട്. ആ സ്ഥാപനങ്ങളുടെ പേരും പറഞ്ഞ് ഇങ്ങനെയുള്ള വലിയ പണം ഇടപാടുകൾ, തട്ടിപ്പുകൾ നടക്കുന്നുണ്ട്. ഒരുപക്ഷെ ആ സ്ഥാപനവുമായിട്ട് യാതൊരു ബന്ധവുമുള്ളവരായിരിക്കത്തില്ല. പക്ഷേ ആളുകളെ പറഞ്ഞ് വിശ്വസിപ്പിക്കുന്നു, ഇന്ന മെഡിക്കൽ കോളേജിൽ അഡ്മിഷൻ എടുത്തു തരാം, ഇത്ര ലക്ഷം രൂപ നിങ്ങൾ തന്നാൽ മതി. മഹാ തട്ടിപ്പാണെന്ന് കേട്ടോ. നിങ്ങൾ മനസ്സിലാക്കണം, നമ്മുടെ ഇടയിലും അങ്ങനെയുള്ള തട്ടിപ്പുകാർ വരാൻ സാധ്യതയുണ്ട്. നമുക്കും കോട്ടയുള്ള മെഡിക്കൽ കോളേജുകളൊക്കെ ഉണ്ടല്ലോ. അതുകൊണ്ട് ഇന്ന മെഡിക്കൽ കോളേജിൽ അത് അവിടെ ക്രിസ്ത്യാനികൾക്ക് കോട്ടയുള്ളതാണ്, അതുകൊണ്ട് അവിടെ ഞങ്ങളൊരു അഡ്മിഷൻ എടുത്തു തരാം, ഇത്ര ലക്ഷം രൂപ തന്നാൽ മതി എന്നൊക്കെ പറഞ്ഞ് നിങ്ങളെ സമീപിച്ചാൽ നിങ്ങൾ മനസ്സിലാക്കുക, അങ്ങനെയൊന്നും അഡ്മിഷൻ എടുക്കുവാൻ അവിടെ കഴിയില്ല. നിങ്ങളുടെ പണം എപ്പം നഷ്ടപ്പെട്ടാൽ മതിയെന്ന് മാത്രം ചിന്തിക്കുക. ഇങ്ങനെ ഒത്തിരി അഴിമതികൾ ഇതിൻ്റെ പിന്നിലുണ്ട്. അപ്പോൾ ചിലയിടത്ത് ഇല്ലാത്ത അഡ്മിഷൻ എടുത്തു തരാം എന്ന് പറഞ്ഞ് തട്ടിപ്പുകൾ നടത്തുമ്പോൾ മറ്റു ചിലയിടത്ത് പേപ്പർ ലീക്ക് ചെയ്ത് കൊടുക്കുന്നു, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലുമൊക്കെ തിരിമറികൾ നടത്താമെന്ന് അവകാശപ്പെട്ട് പണമിടപാടുകൾ നടക്കുന്നു. എന്തുകൊണ്ടാണ് ഈ നീറ്റിൻ്റെ പുറകെ ഇത്ര ലക്ഷക്കണക്കിന് രൂപ മുടക്കി ആളുകൾ ഇങ്ങനെ അഡ്മിഷൻ എടുക്കുവാനുള്ള കൊതിയോടുകൂടെ നടക്കുന്നത്? ഒരു കാര്യം മനസ്സിലാക്കണം, ഇന്ന് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ആളുകൾ ആഗ്രഹിക്കുന്ന ഒരു കരിയറാണ് മെഡിക്കൽ അല്ലെങ്കിൽ ഒരു ഡോക്ടറാകുക എന്ന കരിയർ, MBBSന് ഒരു അഡ്മിഷൻ എടുക്കുക എന്നുള്ള കരിയർ. ലക്ഷക്കണക്കിന് ആളുകൾ, 10-15 ലക്ഷം കുട്ടികളാണ് ഓരോ വർഷവും നീറ്റ് എക്സാം എഴുതുന്നത്. എല്ലാ വർഷവും 15 ലക്ഷം കുട്ടികളൊക്കെ എഴുതുകയാണ്. ഏതാണ്ട് എല്ലാ കോട്ടായും കൂടി, മാനേജ്മെൻറ്റും ജനറലും പിന്നെ മറ്റെല്ലാ കോട്ടായും കൂടി 1 ലക്ഷത്തോളം അടുത്ത് വരുന്ന സീറ്റിന് വേണ്ടിയാണ് 15 ലക്ഷത്തോളം കുട്ടികൾ എക്സാം എഴുതുന്നത്. ആസാദിയുടെ പ്രേക്ഷകരോട്, പ്രത്യേകിച്ച് ദൈവമക്കളോട് എനിക്ക് പറയാനുള്ളത്, നമുക്ക് ഇന്ന വിദ്യാഭ്യാസം ചെയ്തെങ്കിൽ മാത്രമേ നല്ല ഭാവി ഉണ്ടാകുകയുള്ളെന്നും സക്സസ് ഉണ്ടാവുകയുള്ളെന്നും ഒന്നും ചിന്തിക്കരുത്. മക്കൾക്ക് ഡോക്ടറും എൻജിനീയറും ഒന്നും ആകാൻ പറ്റിയില്ലെങ്കിലും അവരുടെ ജീവിതമെങ്ങും അവസാനിക്കത്തൊന്നുമില്ല. കുഞ്ഞുങ്ങൾക്ക് അങ്ങനെ ഒരു അരിഷിതാബോധം, ഒരു ഇൻസെക്യൂരിറ്റി കുഞ്ഞുങ്ങളുടെ അകത്തേക്ക് നിങ്ങൾ ദയവായി കൊടുക്കരുത്. നീറ്റിനെഴുതി ജയിച്ചെങ്കിലേ നിനക്കൊരു ഭാവിയുള്ളതെന്നൊന്നും നിങ്ങളുടെ കുഞ്ഞിനെ തെറ്റിദ്ധരിപ്പിക്കരുത്. കുഞ്ഞിനോട് പറയുക, ഒന്ന് ശ്രമിച്ചു നോക്കുക, കിട്ടിയാൽ ദൈവാനുഗ്രഹം, അല്ല എങ്കിൽ മറ്റെത്രയോ വൊക്കേഷൻസ്, മറ്റെത്രയോ നല്ല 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 വൊക്കേഷൻസ് അല്ലെങ്കിൽ കരിയേഴ്സ് ഉണ്ട്. കുഞ്ഞുങ്ങൾക്ക് സമൂഹത്തിന് ഒരു നന്മയായി തീരുവാൻ, ദൈവ നാമ മഹത്വത്തിന് വേണ്ടി ജീവിക്കുവാൻ, ദൈവം വിളിച്ച പർപ്പസ് ഫുൾഫിൽ ജീവിക്കുവാൻ എത്രയോ നല്ല കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ പറ്റും. ലോകത്തിൽ ഒരു തൊഴിലും മോശമല്ല. ഏത് തൊഴിലിലൂടെയും സമൂഹത്തിന് നന്മയായി ജീവിക്കുവാൻ നമുക്ക് കഴിയും. അതുകൊണ്ട് ഇതിന്റെയൊക്കെ പുറകിൽ ഭ്രാന്ത് പിടിച്ച് ഓടരുത് എന്നൊരു പ്രാർത്ഥനയും അപേക്ഷയും മാത്രം. ദൈവം എല്ലാവരെയും സഹായിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ. God bless you all. Have a wonderful time.